അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to my YouTube channel. ഖുർആനിലെ സൂറത്തുകൾ സ്വപ്നം കണ്ടാൽ എന്താണ് വ്യാഖ്യാനമെന്ന് നോക്കാം. സൂറത്തുൽ മുഅ്മിനൂൻ. സൂറത്തുൽ മുഅ്മിനൂൻ പാരായണം ചെയ്യുന്നത് സ്വപ്നം കണ്ടാൽ അവൻ വിശ്വാസികളോടൊത്ത് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. ദീനിലുള്ള അവന്റെ പദവി മഹത്തരമായിരിക്കും. അവന്റെ സ്വഭാവം എല്ലാവരും ഇഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. സൂറത്തുൽ ഫുർഖാൻ. സൂറത്തുൽ ഫുർഖാൻ പാരായണം ചെയ്യുന്നത് സ്വപ്നം കണ്ടാൽ സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും അസത്യത്തിൽ നിന്നും അകലുകയും ചെയ്യുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. ജനങ്ങൾക്കിടയിൽ അവൻ നീതിമാനും നിഷ്പക്ഷനും ആകുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. അവൻ അസത്യത്തിൽ നിന്നും രക്ഷപ്പെട്ട് സത്യത്തിലേക്ക് എത്തിച്ചേരുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്തുന്നൂർ ആരെങ്കിലും പാരായണം ചെയ്യുന്നത് സ്വപ്നത്തിൽ കണ്ടാൽ അവന്റെ ഹൃദയം അറിവ് കൊണ്ടും തത്വചിന്ത കൊണ്ടും വ്യാപിക്കും. സൂറത്തു ശുഅറാ. സൂറത്ത് ശുഅറാ പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ അള്ളാഹുവിന്റെ അഭയത്തിലായിരിക്കുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. അവൻ പാപങ്ങളിൽ നിന്നും പരിശുദ്ധനാകും, ദീനിന്റെ വഴിയിൽ സേവനം ചെയ്യുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. കുറ്റകൃത്യങ്ങളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷിക്കും എന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്തുന്നംല് ആരെങ്കിലും പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അവൻ മഹത്വം പ്രാപിക്കുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. സമ്പത്തും സൗഭാഗ്യവും ഒത്തുവരും എന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. അവന്റെ സ്വത്തും അനുഗ്രഹങ്ങളും വർദ്ധിക്കുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്തുൽ ഖസ്വ ആരെങ്കിലും പാരായണം ചെയ്യുന്നത് സ്വപ്നത്തിൽ കണ്ടാൽ സ്വത്തും അനുഗ്രഹങ്ങളും ലഭിക്കും, അള്ളാഹുവിന്റെ സ്മരണയിൽ നിരതനാകും എന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. ദീനിന്റെയും നന്മയുടെയും മാർഗത്തിൽ നിരന്തരം പരിശ്രമിക്കുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. കാരുണ്യത്തിന്റെ കവാടങ്ങൾ അവനെ സംബന്ധിച്ചിടത്തോളം വിശാലമാകുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്തുർ റൂം. സൂറത്തുർ റൂം പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അവൻ മുഖേന ഏതെങ്കിലും ഒരു റോമാ പട്ടണം മോചിതമാകുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. അവന്റെ ദീൻ മുഖേന ജനങ്ങൾക്ക് നേട്ടമുണ്ടാകുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്തു സജദ ആരെങ്കിലും പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ടാകും അവൻ ഇഹലോകത്തോട് വിട പറയുക എന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന് അവൻ ധാരാളം സുജൂദ് ചെയ്യും എന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. അവന്റെ ഏതൊരു പ്രവൃത്തിയുടെയും അന്ത്യം ശുഭകരമായിരിക്കുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.